കണ്ടു നിൽക്കാനാകില്ല ഈ സങ്കടക്കാഴ്ച. ഈ കണ്ണുനീരിന് ആര് സമാധാനം പറയും? രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച ബിജു തോമസിന്റെ മൃതദേഹവുമായി നാട്ടുകാർ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ആശുപത്രി അധികൃതരുടെ വീഴ്ച മൂലമാണ് ബിജു മരിച്ചതെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ബിജു തോമസിന്റെ മരണത്തിൽ ആശുപത്രി അധികൃതർക്കെതിരെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ പേര് ഫിലിപ്പ്. ഏഹ് മരിച്ചയാളുടെ ഏഹ് മകൻ്റെ കൂട്ടുകാരാണ്, കൂട്ടുകാരും ബന്ധുക്കളാണ് ഞങ്ങൾ. ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മരിച്ച ആൾ ബിജു ചേട്ടൻ ഇരുപത്താറാം തീയതിയാണ് ഈ ഹോസ്പിറ്റലിൽ വന്ന ഒരു നടുവേദന എന്ന് പറഞ്ഞ ശസ്ത്രക്രിയക്ക് അഡ്മിറ്റ് ആവണത്. ഒരു കീ ഹോൾ ശസ്ത്രക്രിയയായിരുന്നു. അപ്പോൾ കീ ഹോൾ ആയിരുന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ. പക്ഷേ സർജറി കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുള്ളി കുറേ അസ്വസ്ഥതകൾ പറഞ്ഞു, വയറിങ്ങനെ വീർത്തു വരുന്നു. പുള്ളി രോഗി തന്നെയാണ് ഇതൊക്കെ പറയണത്. അപ്പോൾ നമ്മളിതിവിടെ ഹോസ്പിറ്റലുകാരെ അറിയിച്ചിട്ടും നേഴ്സുമാർ വന്ന് നോക്കലും വലിയ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നീട് നമ്മൾ കുറേ നിർബന്ധിച്ചപ്പോൾ അവർ ഗ്യാസ്ട്രോനെ വിട്ട് ഗ്യാസിൻ്റെ ഗുളിക തന്നു. എന്നിട്ടൊന്നും മാറണില്ല. പിറ്റേ ദിവസം പിന്നെയും ഡോക്ടർ വരുന്നത് റൗണ്ട്സിന് ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ്. അന്നേരം ഡോക്ടർ നിർബന്ധിച്ച് നടത്തിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ നടക്കണേനിടയിൽ ആൾ വീഴുകയാണ്. എന്നിട്ടും ഒന്നും നോക്കാത്തതുകൊണ്ട് സി ടി സ്കാൻ എടുക്കും. നമ്മുടെ നിർബന്ധത്തിൽ സി ടി സ്കാൻ എടുക്കുന്നു. സി ടി സ്കാനിലാണ് അറിയണത് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നീട് നോക്കുമ്പോഴാണ് സർജറിക്ക് ഇടയ്ക്ക് വയറിലേക്ക് പോകുന്നൊരു വെയിൻ കട്ടാവുകയാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ സ് സാധാ ഈ സർജറിക്ക് വയറിലേക്കുള്ള വെയിനെ ഒന്നും സംബന്ധിക്കണേ അല്ല. പിന്നീട് നമ്മൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ തന്നെ സമ്മതിക്കുകയാണ് സർജറിയിൽ സംബ ഏർ പറ്റിയതാവാം. പിന്നെ വേറൊരു ഡോക്ടറിൻ്റെ ഒരു ഇതിൽ പറയേണ്ടത് ഡിസ്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വെയിനാണ് കട്ടായത്. അപ്പോൾ നമുക്കതൊക്കെ വീഡിയോയിൽ നമുക്കങ്ങനെ തെളിവായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്കിത് ആശുപത്രിക്കാരുടെ തന്നെ ഒരു അനാസ്ഥയാന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്.
എന്നാൽ ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ചോറ്റാനിക്കര സ്വദേശി ബിജു തോമസ് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് മരിച്ചത്. നടുവേദനയെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിയേഴിന് ബിജു തോമസിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു.